കണ്ടോ ചേട്ടന്മാരെ, ഇവിടുത്തെ പാകിസ്ഥാനി കടയിൽ നിന്നും കേടായിട്ടില്ല എന്ന കുഴപ്പമില്ല, നമുക്കൊരു കറിയൊക്കെ സുഖമായിട്ടുണ്ടാക്കാം. അങ്ങനെയുള്ള ക്യാരറ്റ് കുറച്ച് ഒന്നര യൂറോ ആണ് ക്യാരറ്റിൻ്റെ വില എന്ന് തോന്നുന്നു. ഇത് വെറും അമ്പത് സെൻറ്റിന് കിട്ടിയതാണ്. ഇത് വെച്ച് ഇന്നത്തെ കറി നമുക്കുണ്ടാക്കാവുന്നതാണ്. എനിക്ക് കാര്യമായിട്ടുള്ള കറി വെക്കാനൊന്നും അറിയില്ല, എന്നാലും പരീക്ഷണങ്ങളാണല്ലോ ഇവിടെ എല്ലാം നടക്കണത്. അതുകൊണ്ട് നാട്ടിൽ പപ്പടം പോലും മര്യാദയ്ക്ക് വറക്കാറിയാത്ത ഞാനാ. എൻ്റെ പെമ്പറന്നോത്തി എന്നെ കുറേ ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ നോക്കിയതാണ്, ഞാനിട്ട് പഠിക്കില്ല. ഇപ്പോൾ ഗതികേട്, അന്ന് പഠിച്ചാൽ മതിയായിരുന്നു. എന്തായാലും ഇന്നെൻ്റെ ക്യാരറ്റ് കറി ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുഗ്രഹങ്ങൾ വേണം. ദേ കാര്യങ്ങളെല്ലാം അവിടെ സെറ്റാണ്. ഇതാണ് നമ്മുടെ അടക്കള. ഇതൊന്ന് നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന്. അമ്പത് സെൻറ്റിന് കിട്ടിയതല്ലേ, എന്നാൽ കാര്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ക്യാരറ്റാണ്. ഒരു ചെറിയ പൊട്ടും മുടലൊക്കെ ഉണ്ട്, അത് നമുക്ക് ഒന്ന് പാച്ച് വർക്ക് ചെയ്തെടുത്താൽ മതി. നല്ലതുണ്ടോ, നല്ല വാടിയിട്ടൊന്നുമില്ല, നല്ല ക്യാരറ്റാണ്. അമ്പത് സെൻറ്റിന് കിട്ടിയതല്ലേ, പിന്നെ പോരാത്തതിന് കുഴപ്പമില്ല. ഇത് ഇത്തിരി മോശമുണ്ട്, ഇത് വേണമെങ്കിൽ കളയാം. അപ്പം ഞാനെൻ്റെ ക്യാരറ്റ് കുക്കിങ്ങിലേക്ക് കടക്കട്ടെ.